മനസ്സ് നന്നാവട്ടെ. സാമൂഹിക ഇടപെടൽ എന്ന വിഷയത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരു നാടൻ പാട്ട് പാടാം. മണ്ണേ നമ്പി മരമീരിപ്പൂ താരീകം താരോം, മരത്തെ നമ്പി കൊമ്പീരിപ്പൂ താരീകം താരോം. മണ്ണേ നമ്പി മരമീരിപ്പൂ താരീകം താരോം, മരത്തെ നമ്പി കൊമ്പീരിപ്പൂ താരീകം താരോം. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരീകം താരോം, ഇലയെ നമ്പി മൊട്ടിയിരിപ്പൂ താരീകം താരോം. മൊട്ടേ നമ്പി പൂവീരിപ്പൂ താരീകം താരോം, പൂവേ നമ്പി കായയിരിപ്പൂ താരീകം താരോം. കായേ നമ്പി പഴമീരിപ്പൂ താരീകം താരോം, പഴത്തെ നമ്പി കിളിയിരിപ്പൂ താരീകം താരോം. കിളിയെ നമ്പി നമ്മളിരിപ്പൂ താരീകം താരോം, നമ്മെ നമ്പി മണ്ണീരിപ്പൂ താരീകം താരോം. മണ്ണേ നമ്പി മരമീരിപ്പൂ താരീകം താരോം, മണ്ണേ നമ്പി മരമീരിപ്പൂ താരീകം താരോം. ഈ പാട്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ കൂടെ കൂടെ പാടുന്ന പാട്ടായിരിക്കാം ഇത്. വയനാട്ടിലെ അട്ടപ്പാടി ഭാഗത്തുണ്ടായ ഒരു നാടൻ പാട്ടാണ് ഇത്. എന്താണ് ഈ പാട്ട് മുന്നോട്ട് വയ്ക്കുന്ന ആശയം? അതെ, മണ്ണിനെ ആശ്രയിച്ച് മരം നിൽക്കുന്നു, മരത്തെ ആശ്രയിച്ച് കൊമ്പിരിക്കുന്നു, കൊമ്പിനെ ആശ്രയിച്ചാണ് ഇലയിരിക്കുന്നത്, ഇലയിൽ വിശ്വസിച്ചാണ് മൊട്ടി നിൽക്കുന്നത്, മൊട്ടിനെ ആശ്രയിച്ചാണ് പൂവ്, പൂവിനെ ആശ്രയിച്ചാണ് കായ്, കായയെ നമ്പി പഴം, പഴത്തെ ആശ്രയിച്ച് കിളി, കിളിയെ വിശ്വസിച്ച് നമ്മൾ, നമ്മളെ ആശ്രയിച്ച് മണ്ണ്, മണ്ണിനെ ആശ്രയിച്ച് മരം. നോക്കൂ, ഒന്നിൽ തുടങ്ങി മറ്റൊന്നിലൂടെ തുടക്കത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. അതായത് ഒന്ന് മറ്റൊന്നിനോട് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ലോക ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെ എത്ര മനോഹരമായാണ് ഈ പാട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒന്നിനും ഈ ലോകത്തിൽ ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല, പ്രത്യേകിച്ച് മനുഷ്യന്. കാരണം മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. അപ്പോൾ നല്ല സാമൂഹിക ജീവിതം നയിക്കാൻ ഒരു നല്ല ബന്ധം ആവശ്യമാണ്. അത് ചുറ്റുമുള്ള ജീവികളോടുള്ള ബന്ധമാണ്, ചുറ്റുമുള്ള മരത്തോടുള്ള, മണ്ണിനോടുള്ള, പ്രകൃതിയോടുള്ള, സമൂഹത്തോടുള്ള ബന്ധമാണ്. നമ്മുടെ NSS ഗീതത്തിൻ്റെ ആദ്യ വരികൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മാനവഹൃദയത്തിൻ്റെ ചില്ലയിൽ ഭംഗി വിടരുമ്പോഴാണ് ലോകം സമസ്തവും സുരഭിലമായി സുന്ദരമായി മാറുന്നത്. ഏറ്റവും മഹത്തായ ഒരു കാഴ്ചപ്പാടാണിത്. എങ്ങനെ മാനവഹൃദയത്തെ ഭംഗിയുള്ളതാക്കി മാറ്റാം എന്ന ചിന്തയാണ്, അതിലൂടെ ലോകമെല്ലാം സുഖമുള്ളതായി മാറുന്നതെങ്ങനെയെന്നാണ് സാമൂഹ്യ ഇടപെടൽ എന്ന വിഷയത്തിലൂടെ നമ്മൾ ഇവിടെ അന്വേഷിക്കുന്നത്. ഈ വർഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വർഷമാണിത്. ഒരുപക്ഷെ മനുഷ്യരാശി ഒരിക്കലും മറക്കാത്ത, ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന വർഷം. കോവിഡിൻ്റെ കെടുതികളും കോവിഡ് എന്ന മാരകമായ അസുഖവും ലോകത്തെ അടച്ചുപൂട്ടലിലേക്ക് എത്തിച്ചു അല്ലേ? എന്നാൽ അതിനെ അതിജീവിച്ച് ലോകം മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ അതിജീവനത്തിനുള്ള കരുത്ത് നമുക്ക് എങ്ങനെ കൈവന്നു? ഇവിടെയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യയും അത് ആരോഗ്യരംഗത്തെ ധീരമായി മുന്നോട്ട് നയിക്കുന്നതും നമ്മൾ കാണുന്നത്. ഈ കോവിഡിനെതിരെ പ്രതിരോധം തീർത്ത് സംരക്ഷിക്കുന്ന മുന്നണി പോരാളികൾ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10ഉം 12ഉം മണിക്കൂർ PPE കിറ്റും ധരിച്ചുകൊണ്ട് ആഹാരം കഴിക്കാതെ, സ്വന്തം കുടുംബത്തെ പോലും കാണാതെ, പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ പ്രവർത്തന നിരതരായ അവരെ നമുക്ക് അഭിനന്ദിക്കാം. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട വിഭാഗം എന്ന് പറയുന്നത് നഴ്സുമാരാണ്, അവരുടെ പ്രവർത്തനങ്ങൾ. ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത, ഇത് നേഴ്സുമാരുടെ വർഷമാണ്. എന്തുകൊണ്ടാണ് ഇത് നഴ്സുമാരുടെ വർഷമായി നമ്മൾ ആചരിക്കുന്നത്? പറയാമോ? നിങ്ങൾക്കൊന്ന് പറയാമോ? അതെ, വിളക്കേന്തിയ വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ചുറ്റുമുള്ളവരുടെ വേദന തൻ്റേതാണ് എന്ന് തിരിച്ചറിയുകയും ആ വേദന സ്വയം ഏറ്റെടുക്കുകയും ചെയ്ത മനുഷ്യസ്നേഹിയായ ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ 200-ാം ജന്മവർഷമാണ് ഇത്. അതുകൊണ്ട് ഈ വർഷം ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ ബഹുമാനാർത്ഥം ലോകാരോഗ്യ സംഘടന നഴ്സുമാരുടെ വർഷമായി ആചരിക്കുകയാണ്. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചിട്ടും രോഗാതുരരുടെ ഇടയിലും യുദ്ധമുഖത്ത് പരിക്കുപറ്റിയ പട്ടാളക്കാരുടെ ഇടയിലും ഫ്ലോറൻസ് നൈറ്റിംഗേൽ നടത്തിയ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ആരോഗ്യരംഗത്തെ നവീകരണത്തിനും ശക്തിപ്പെടുത്തലിനും വലിയ സ്വാധീനമാണ് വരുത്തിയത്. നോക്കൂ, ഒരു ഇടപെടൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ഇടപെടൽ സമൂഹത്തിൻ്റെ വരും തലമുറയ്ക്ക്, വരും കാലഘട്ടത്തിന് വിളക്കായി തീർന്നത് എങ്ങനെ എന്നാണ് നമ്മൾ കാണുന്നത്.
ചരിത്രത്തിൻ്റെ നാൾവഴികളിലൂടെ സഞ്ചരിച്ചാൽ ഇത്തരം നിരവധി ഇടപെടലുകൾ നടത്തിയ, വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയ മഹത് വ്യക്തികളെയും സംഘടനകളെയും നമുക്ക് കാണാൻ കഴിയും. അവരിൽ സാക്ഷരരായ ആളുകൾ മാത്രമല്ല, അക്ഷരം എഴുതാൻ അറിഞ്ഞുകൂടാത്തവരും അക്ഷരം എഴുതാൻ അറിഞ്ഞുകൂടാ എങ്കിൽ പോലും മഹത്തായ ചിന്തകളും പ്രവർത്തികളും കൊണ്ട് ലോകത്തെ സ്വാധീനിച്ച ആളുകളെയും നമുക്ക് കാണാം. ഒരുപക്ഷെ സിയാറ്റിൻ മൂപ്പൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സിയാറ്റിൻ മൂപ്പനെ കുറിച്ച്? അമേരിക്കയിലെ റെഡ് ഇന്ത്യൻ വംശത്തിലെ സുഖാമിഷ് വിഭാഗത്തിലെ തലവനായ സിയാറ്റിൻ മൂപ്പന് 1854 അമേരിക്കൻ ഭരണകൂടം ഒരു സന്ദേശം അയക്കുകയുണ്ടായി. ഒരു ഉടമ്പടി ഉണ്ടാക്കി റെഡ് ഇന്ത്യക്കാരുടെ ഭൂമി വിലയ്ക്ക് വാങ്ങാൻ താൽപ്പര്യപ്പെട്ട് അമേരിക്കയിലെ 14-ാമത്തെ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ പിയേഴ്സ് ആയിരുന്നു ആ സന്ദേശം അയച്ചത്. റെഡ് ഇന്ത്യക്കാരെ കുടിയൊഴിപ്പിച്ച് അവരുടെ ഭൂമി സ്വന്തമാക്കുകയായിരുന്നു ഈ സന്ദേശത്തിലൂടെ ലക്ഷ്യം വെച്ചത്. ഈ ഉടമ്പടിയും സന്ദേശവും ഈ സുഖാമിഷ് വിഭാഗത്തെ അറിയിക്കാൻ ചുമതലപ്പെടുത്തിയത് അവിടുത്തെ ഗവർണറായിരുന്ന ഐസക് ഇൻഗാൽസ് സ്റ്റീവൻസിനെ ആയിരുന്നു. തങ്ങളുടെ താവളത്തിലെത്തിയ ഈ ഗവർണറെ റെഡ് ഇന്ത്യൻ വംശർ വലിയ സ്വീകരണം നൽകി. ആ പ്രസിഡന്റിന്റെ സന്ദേശം ഗവർണർ ആ യോഗത്തെ അറിയിച്ചു. ആവശ്യം കേട്ടുകഴിഞ്ഞിട്ട് സിയാറ്റിൻ മൂപ്പൻ നടത്തിയ കാവ്യാത്മകമായ പ്രസംഗം അമേരിക്കൻ ഭരണകൂടത്തെ മാത്രമല്ല, ലോകമാകമാനമുള്ള മനുഷ്യരെ എല്ലാം ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം എന്നതാണ്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും അത് മനുഷ്യനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു, പ്രചോദിപ്പിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, ആകാശത്തെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതെങ്ങനെ? അല്ലെങ്കിൽ മണ്ണിൻ്റെ ചൂടിനെ എന്നാരംഭിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം ഒരു മനുഷ്യൻ പ്രകൃതിയോട് എങ്ങനെ ഇടപെടണം എന്ന ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ഭൂമി വിറ്റാൽ നദികൾ ഞങ്ങളുടെയും നിങ്ങളുടെയും സഹോദരന്മാരാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണം. ഏതൊരു സഹോദരനോടും കാണിക്കുന്ന കാരുണ്യം നദികളോടും നിങ്ങൾ കാണിക്കണം എന്ന് പരിഷ്കൃത മനുഷ്യനോടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പ്രകൃതി സംരക്ഷണത്തിൻ്റെയും മാനുഷിക മൂല്യങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഈ സന്ദേശം ഒരു ഇടപെടലായിരുന്നു. തലമുറകൾക്കപ്പുറത്തേക്കും മാനവഹൃദയത്തിൻ്റെ ചില്ലയിലെല്ലാം മാൺപുകൾ വിടർത്താനുള്ള, ഭംഗി വിടർത്താനുള്ള, നന്മ വിടർത്താനുള്ള ഒരു സന്ദേശവും ഇടപെടലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം എന്ന് കാണാം. ഇത്തരത്തിൽ നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ആളുകളെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. Abraham Lincoln, Gandhiji, Mother Teresa, Nelson Mandela, Helen Keller, Charlie Chaplin, Doctor B.R. Ambedkar, Maria Montessori, Martin Luther King, നമ്മുടെ അഭിമാനമായിരുന്ന സ്വാമി വിവേകാനന്ദൻ, നമ്മുടെ കേരളീയരുടെ വലിയ ഇടപെടൽ നടത്തിയ, കേരളീയ സമൂഹത്തിൽ ഒരു വലിയ ഇടപെടൽ നടത്തിയ കല്ലേൻ പൊക്കുടൻ, ധവള വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള ഡോക്ടർ വർഗീസ് കുര്യൻ, ഇവരെല്ലാം കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും പ്രസക്തരായി നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവർ ലോകത്തിനായി നടത്തിയ വിവിധങ്ങളായ സാമൂഹ്യ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത്തരത്തിൽ സാമൂഹ്യ മാറ്റത്തിന്, സമൂഹത്തിന് പുത്തൻ മാതൃകകൾ സൃഷ്ടിച്ചു നൽകാൻ കഴിയുന്നത് മുതിർന്നവർക്ക് മാത്രമാണോ? ഈ പറയുന്ന ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കൂ. Anne Frank, Samantha, Claude Colvin, Iqbal Masih, Ngozi Johnson, Alexandra Scott, Dylan Mahalingam, Kathy Sagliano, Divine Bradley, Louis Braille, Om Prakash, Thandiwe Chama, Rachel Wheeler, Janice Edrod, Jessica Joy Rees, Will Urse, Cassandra Lynn, Gregory Smith, Terry Fox, Harriet Tubman, Sadako Sasaki. ഇവരൊക്കെ നിങ്ങൾക്കറിയാം. സമൂഹത്തിൻ്റെയും പ്രത്യേകിച്ച് കുട്ടികളുടെയും നന്മയ്ക്കും സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനുമായി വിവിധ തലങ്ങളിൽ ഇടപെടൽ നടത്തിയ, ഒരുപക്ഷെ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് സാമൂഹിക സേവനം നടത്തിയ ഇക്ബാൽ മസീഹിനെ പോലെയുള്ള ഈ കുട്ടികൾ നിങ്ങളെപ്പോലെ കുട്ടികളായിരുന്ന് ലോകപ്രശസ്തരായി തീർന്നവർ നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നത് നമുക്ക് വേണ്ടി ജീവിക്കുമ്പോഴല്ല, മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുമ്പോഴാണ് എന്ന് ഇവരുടെ എല്ലാം ജീവിതവും പ്രവൃത്തികളും വിളംബരം ചെയ്യുന്നു. ഇതാണ് ഒരു NSS volunteer ആദ്യമായി മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം. Not me but you എന്നതാണ് നമ്മുടെ ആപ്തവാക്യം തന്നെ. സമകാലിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ചില ഉദാഹരണങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. Malala Yousafzai, Kailash Satyarthi, Greta Thunberg, Jadav Payeng, Arunachalam Muruganand. ഇവരെക്കുറിച്ചൊന്നും വിശദീകരണങ്ങളോ പരിചയപ്പെടുത്തലുകളോ വേണ്ടല്ലോ. റൈഹാൻ ഹെറൽ ജാക്കിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. കുട്ടിക്കാലത്ത് ആഫ്രിക്കയിലെ ശുദ്ധജലക്ഷാമത്തെക്കുറിച്ച് അധ്യാപികയിൽ നിന്ന് മനസ്സിലാക്കുകയും അത് പരിഹരിക്കാൻ തൻ്റെ സമ്പാദ്യം നൽകുകയും പിന്നീട് അത് ഒരു വലിയ പ്രസ്ഥാനമാക്കി വളർത്തിയെടുക്കുകയും ചെയ്ത റൈഹാൻ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന രാജസ്ഥാനിലെ പിപ്പലാന്ത്രിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പിപ്പലാന്ത്രി എന്ന ഗ്രാമത്തിലെ ശ്യാം സുന്ദർ പൽവാലി എന്ന ഗ്രാമമുഖ്യനെക്കുറിച്ച് കൂടി പറയാം. 17-ാമത്തെ വയസ്സിൽ മരണപ്പെട്ട തൻ്റെ മകളുടെ ഓർമ്മകൾ നിലനിർത്താൻ ജീവിതം സാമൂഹ്യ പ്രവർത്തനമാക്കിയ വ്യക്തിയാണ് ശ്യാം സുന്ദർ പൽവാൽ. അദ്ദേഹം ഇന്ന് ആ ഗ്രാമത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും പിതൃതുല്യനാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും സുരക്ഷിതത്വത്തിനും മാത്രമല്ല, ജീവിതം തന്നെ സുരക്ഷിതത്വം ഉള്ളതാക്കി മാറ്റുന്നതിന് വേണ്ടി സാമ്പത്തിക സുരക്ഷിതത്വം നേടേണ്ടത് എങ്ങനെയെന്നുകൂടി അദ്ദേഹം ആ ഗ്രാമത്തെ പഠിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. തരിശുഭൂമിയായിരുന്ന പിപ്പലാന്ത്രിയിൽ ലക്ഷക്കണക്കിന് വൃക്ഷ തൈകളാണ് അദ്ദേഹം നട്ട് ഇന്ന് അവിടെ ഹരിതാഭമായി മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടന്നു വരുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ കോവിഡ് കാലത്ത് സ്വന്തം ആടുകളെ വിറ്റ് 5510 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സുബൈദ ഉമ്മയും പോലീസ് വാഹനം കൈകാണിച്ച് നിർത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന പെൻഷൻ തുക നൽകിയ കശുവണ്ടി തൊഴിലാളിയായ ലളിതമ്മയും 9ാം ക്ലാസ് മുതൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ആദർശം നമ്മളോട് പറയുന്നത് എന്താണ്? ഇതാണ് സാമൂഹ്യ ഇടപെടലിന്റെ തിളങ്ങുന്ന മാതൃകകളായി ഞാൻ കാണുന്നത്. ഉള്ളൂരിന്റെ പ്രേമസംഗീതം എന്ന പ്രശസ്ത കവിതയിലെ വരികൾ ഇവിടെ പ്രസക്തമാണ്. പരസുഖമേ സുഖം എനിക്കു നിയതം, പരദുഃഖം ദുഃഖം. മറ്റൊരുവന്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ് എന്ന് കണ്ടറിയുകയും അവന് സുഖമുണ്ടാകാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക, അതുവഴി സമൂഹത്തിനാകെ സൗഖ്യമുണ്ടാക്കുക. ഈ ചിന്തയാണ് നമ്മുടെ പ്രവർത്തനത്തിനും വേണ്ടത്. ഇത്തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മഹാത്മാഗാന്ധിയുടെയും സ്വാമി വിവേകാനന്ദന്റെയും ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെയും ആശയങ്ങളുടെ അടിത്തറയാണ് NSSന്റെ അടിത്തറ. അതുകൊണ്ട് സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികാസം വരുത്തുന്നതിനാണ് നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ ശ്രമിക്കുന്നത്. അതായത് നല്ല സാമൂഹിക ഇടപെടൽ നടത്തുകയും നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യേണ്ടത് ഓരോ NSS വോളണ്ടിയറുടെയും ചുമതലയാണ്. അതിനുതകുന്ന പ്രവർത്തനങ്ങളും ഇടപെടലുകളുമാണ് NSS നാളിതുവരെ ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഇടപെടലുകളിലൂടെ വലിയ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കുവാൻ ഇക്കഴിഞ്ഞ കാലങ്ങളിൽ കേരള ഹയർ സെക്കൻഡറി NSS വിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യരംഗത്തെ നമ്മുടെ ഒരു ഇടപെടൽ നിങ്ങൾ നോക്കൂ. നമ്മൾ രക്തദാന ഡയറക്ടറി തയ്യാറാക്കുകയും രക്തദാനത്തിലൂടെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള ഇടപെടലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഉപജീവനം പദ്ധതി. ഈ ഉപജീവനം പദ്ധതിയിലൂടെ നൂറുകണക്കിന് നിർധനരായ ആളുകൾക്ക് ഉപജീവന മാർഗം നൽകാൻ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഉന്തുവണ്ടികൾ നൽകിയിട്ടുണ്ട്, സഞ്ചരിക്കുന്ന തട്ടുകടകൾ പല യൂണിറ്റുകളും നൽകിയിട്ടുണ്ട്, തയ്യൽ മെഷീൻ യൂണിറ്റുകൾ പല യൂണിറ്റുകളും തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നിരവധി പേർക്കാണ് NSS ജീവനമാർഗം നൽകിയത്. അതുപോലെ തന്നെ അവയവദാനം നടത്തുന്നതിനുള്ള ഒരു സമൂഹ മനസ്സ് രൂപപ്പെടുത്തുന്നതിന് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് NSS നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ആരോഗ്യ ക്യാമ്പുകൾ, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ ഇവയെല്ലാം ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു, ഇടപെടലുകളായിരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഗാന്ധി സ്മൃതി അക്ഷരദീപം പരിപാടി. ഈ അക്ഷരദീപം പരിപാടിയുമായി ബന്ധപ്പെട്ട് NSSന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച തുറന്ന വായനശാലകൾ, ആർക്കും എപ്പോഴും പുസ്തകങ്ങൾ എടുക്കുകയും വായിക്കുകയും ചെയ്യാവുന്ന തരത്തിലുള്ള തുറന്ന വായനശാലകൾ, അത് നമ്മുടെ സമൂഹത്തിൽ വായനയുടെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നതിനും വായന വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഹരിതം പദ്ധതി നമ്മുടെ നാടിനെ ഹരിതാഭമാക്കുന്നതിനും കാർഷിക രംഗത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് വളരെ പങ്കുവഹിച്ചു. പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ ഒരുപക്ഷെ കേരളം പച്ചക്കറി സ്വാശ്രയ രംഗത്തേക്ക് എത്തിച്ചേരുന്നതിൽ ഒരു പ്രധാന പങ്ക് നമ്മുടെ ഈ പദ്ധതിക്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായി സാധിക്കും. ഈ കോവിഡ് കാലത്തിലും പുതിയ മാതൃകകൾ സൃഷ്ടിക്കുന്നതിന് വളരെയധികം ഇടപെടലുകൾ കേരള ഹയർ സെക്കൻഡറി NSS നടത്തിയിട്ടുണ്ട് എന്ന് കാണാം. ഒരുപക്ഷെ എന്നല്ല, അതിൻ്റെ ഗുണഫലം അനുഭവിച്ചവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലാണ് ഈ കഴിഞ്ഞ ഹയർ സെക്കൻഡറി SLC പരീക്ഷകൾ നടന്നത്. നിങ്ങളൊക്കെ SLC പരീക്ഷ എഴുതിയ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആ SLC Covid കാലഘട്ടത്തിൽ SLC +2 പരീക്ഷകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരീക്ഷകൾ ലോകമെമ്പാടും നിന്നുപോയപ്പോൾ നമ്മുടെ കേരളം മാത്രമാണ് അതിനെ സധൈര്യം ഒരു മറുമരുന്നുമായി മുന്നോട്ട് വന്നത്, ഒരു മാതൃകയുമായി മുന്നോട്ട് വന്നത്. കേരളം പല കാര്യത്തിലും പലപ്പോഴും മാതൃകയായി നിന്നിട്ടുണ്ട്. ആ കേരള മാതൃക ഒന്നുകൂടി, ഒരു കേരള മാതൃക കൂടി സൃഷ്ടിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. SLC +2 പരീക്ഷകൾ സുഗമമായി നടത്തുന്നതിന് തീരുമാനം വന്നപ്പോൾ നമ്മുടെ ഹയർ സെക്കൻഡറി NSS വിഭാഗം എടുത്ത വളരെ ധീരമായിട്ടുള്ള ഒരു ഇടപെടലുണ്ട്. 14 ലക്ഷം മാസ്കുകളാണ് നമുക്ക് വേണ്ടിയിരുന്നത്. ആ 14 ലക്ഷം മാസ്കുകളും കുട്ടികൾക്ക് 14 ലക്ഷം മാസ്കുകളും നിർമ്മിച്ച് നൽകും എന്ന് തീരുമാനമെടുക്കുക മാത്രമല്ല, അത് കൃത്യമായി നിർമ്മിച്ച് നൽകുകയും സുഗമമായി പരീക്ഷ നടത്തുന്നതിന് വലിയ ഒരു ഇടപെടലായി അത് മാറുകയും ചെയ്തു. 14 ലക്ഷം മാസ്കുകൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ പരീക്ഷ നടത്തിപ്പ് സുഗമമാക്കുന്നതിന് വേണ്ടി ബ്രേക്ക് the chain ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് നമ്മൾ സ്കൂളുകളിൽ നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ വളരെയധികം പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ കോവിഡ് കാലഘട്ടത്തിൽ പല ജില്ലകളിലും നടത്തിയ തീരത്തിനൊപ്പം എന്ന് പറയുന്ന പരിപാടി നമ്മുടെ ഹയർ സെക്കൻഡറി NSS വിഭാഗം മുഖ്യമന്ത്രി പോലും പരാമർശിക്കുന്ന തരത്തിലേക്ക് നടത്തിയ ഒരു പരിപാടിയായിരുന്നു. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്കാണ് ഭക്ഷ്യധാന്യങ്ങൾ അവരുടെ വീടുകളിലെത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞത്. ഈ കോവിഡ് മഹാമാരിയെ ചെറുക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് രൂപം നൽകിയ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററുകളിലേക്ക്, കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററുകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ അവശ്യ സാധനങ്ങളാണ് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നൽകിയത്. ബെഡ്ഷീറ്റുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, ബക്കറ്റ്, സോപ്പ്, കപ്പ് ഉൾപ്പെടെ നമുക്ക് അത്യാവശ്യ സാധനങ്ങളെല്ലാം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഇതിലൊക്കെ ഉപരിയായി നമ്മുടെ ഇടയിലെ വീടില്ലാത്തവർക്ക് വീടുകൾ വച്ചു കൊടുക്കുന്നതിന് നടത്തിയിട്ടുള്ള ഇപ്പോഴും തുടരുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലൊരു വലിയ ഇടപെടലല്ലേ? വീടില്ലാത്തവർക്ക് വീട് നൽകുക എന്ന് പറയുന്നതിൽ പരം പുണ്യമായിട്ടുള്ള ഒരു പ്രവൃത്തി മറ്റെന്താണ്? 340-ൽ പരം വീടുകളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പൂർത്തിയാക്കി നൽകിയിട്ടുള്ളത്. ഇപ്പോഴും പല യൂണിറ്റുകളും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ സാമൂഹികമായ ഇടപെടൽ നടത്തുന്നത്.
മുമ്പ് പരിചയപ്പെട്ടവരിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ നിൽക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ഇത് ഒരു കൂട്ടായ്മയാണ്. മഹത്തായ കൂട്ടായ്മയിൽ അംഗമാകാൻ കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനിക്കാം. ഞാൻ അഭിമാനിക്കുന്നു, നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം. പുതിയ ഒരു സമൂഹ സൃഷ്ടിക്കായി, സമൂഹ നന്മയ്ക്കായി ഒത്തുചേർന്ന് നമുക്ക് നീങ്ങാം. Not me but you. മനസ്സ് നന്നാകട്ടെ.